Hi, hello, welcome to Blasters Arena. Kerala Blasters 13-ാം round പോരാട്ടത്തിൽ മുഹമ്മദൻ SCയാണ് നേരിടുന്നത്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൈതാനമായ കൊച്ചിയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. മുഹമ്മദൻ SCയെ നേരത്തെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഈ സീസണിൽ ഏറ്റവും മോശം പ്രകടനം നടത്തുന്ന ക്ലബ്ബ് അത് മുഹമ്മദൻ SC തന്നെയാണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനായ Adrian Luna ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ പങ്കെടുത്തിരുന്നു. സാധ്യമാകുന്ന അത്രയും പോയിന്റുകൾ സ്വന്തമാക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്ക് ലൂണയുടെ വാക്കുകൾ ഒന്ന് പരിശോധിക്കാം. സാധ്യമാകുന്ന അത്രയും പോയിന്റുകൾ സ്വന്തമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നാളത്തെ മത്സരം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് മുന്നോടിയായുള്ള ഒരു സുവർണാവസരമാണ്. ഇതാണ് Adrian Luna പറഞ്ഞിട്ടുള്ളത്. അതായത് വളരെ ഈസിയായ ഒരു മത്സരമാണ് തങ്ങളെ കാത്തിരിക്കുന്നത്. 3 പോയിന്റുകൾ സ്വന്തമാക്കാനുള്ള ഒരു വലിയ അവസരമാണ് അവിടെയുള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ Kerala Blasters വിജയിക്കും എന്ന് തന്നെയാണ് ഭൂരിഭാഗം വരുന്ന ആരാധകരും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. സമീപകാലത്ത് ഒരുപാട് തോൽവികൾ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ പല മത്സരങ്ങളിലും ആധിപത്യം പുലർത്തിയത് ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരുന്നു. നിർഭാഗ്യവശാൽ ആ മത്സരങ്ങളിൽ എല്ലാം തന്നെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് മിക്കേൽ Stahre ക്ക് തൻ്റെ പരിശീലക സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.